श्री विलयमंगலம் स्वामिय रजीच श्री कृष्ण करणामृतम सर्गम 1 श्लोकम् 96 तत्त्वन्मुखं कथमि वाब्ज समानकक्ष्यं वाङमधुरी बहुला पर्वकला समृद्धं यस्य त्वदाननसमा सुषमा ॐ नमो नारायणाय ॐ नमो ഭഗവാന്റെ തിരുമുഖത്തിനു സദൃശമായി മറ്റൊന്നില്ലെന്ന് കവി സമർത്ഥിക്കുന്നു വാക്കിൻ്റെ മാധുര്യവും കറുത്ത വാവു ദിവസവും കലാസമൃദ്ധിയുമുള്ളതെന്ന് പ്രസിദ്ധമായ അവിടുത്തെ ആ തിരുമുഖം എങ്ങനെയാണ് താമരപ്പൂവിനോടോ ചന്ദ്രനോടോ തുല്യമാവുക അതിനാൽ ഞാൻ എന്തു പറയേണ്ടു ലോകൈക സുന്ദരമായിട്ട് വേറെ എന്തുണ്ട് ഏതു സമയത്തും അവിടുത്തെ മുഖത്തിനു തുല്യമായ പരമശോഭ വേറെ എന്തിനുണ്ടാകും സുന്ദരമായ മുഖത്തെ കവികൾ താമരപ്പൂവിനോടും പൂർണചന്ദ്രനോടുമാണ് ഉപമിക്കുക പതിവ് എന്നാൽ അതിൽ രണ്ടിലുമില്ലാത്ത ചില ഗുണങ്ങൾ അവിടുത്തെ തിരുമുഖത്തിനുണ്ട് താമരപ്പൂവിന് മധുരമായ വാക്കില്ല ചന്ദ്രന് കറുത്ത വാവിനാൾ തീരെ കാന്തിയില്ല അവിടുത്തെ മുഖത്തിനാകട്ടെ മധുരമായ വാക്കുമുണ്ട് കറുത്ത വാവു ദിവസം പോലും മികച്ച ശോഭയുമുണ്ട് ആ സ്ഥിതിക്ക് ഭഗവാന്റെ മുഖത്തെ താമരപ്പൂവിനോടോ ചന്ദ്രനോടോ ഉപമിച്ചാൽ അത് ശരിയായ ഉപമയാവില്ല ചില ഗുണങ്ങൾ കുറഞ്ഞതിനാൽ ന്യൂനോപമായി ആവുകയുള്ളൂ ലോകൈക സുന്ദരമായ ഭഗവാന്റെ മുഖം അസദൃശമാണ് എന്നർത്ഥം എല്ലാ ഗുണം കൊണ്ടും തുല്യമായാലേ ഉപമയ്ക്കു സാധുത കിട്ടുകയുള്ളൂ എന്നും താല്പര്യം ഹരേ കൃഷ്ണ